2025-ൽ നടക്കേണ്ടിയിരുന്ന ക്വാഡ് ഉച്ചകോടി നടന്നില്ല. അത് ഇന്ത്യയിലായിരുന്നു, ഇന്ത്യയായിരുന്നു അത് ഹോസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് ക്വാഡ് രാജ്യങ്ങളിൽ അതിൽ നിന്ന് ഇന്ത്യ പുറത്തേക്ക് പോകും, ഇന്ത്യയെ ട്രംപ് പുറത്താക്കും എന്നൊക്കെയാണ്. പകരം ഫിലിപ്പീൻസ് വരുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് നമുക്കിതിനെ വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുക? ഇപ്പം ചൈനക്കെതിരെയുള്ളൊരു ശക്തമായിട്ടുള്ളൊരു കുറച്ച് രാജ്യങ്ങളുടെ സഖ്യം എന്നുള്ള രീതിയിലാണ് ട്രംപ് ക്വാഡിനെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പോ നമുക്കറിയാലോ, ചൈനയില് ഷാങ്ഹായില് റഷ്യൻ പ്രസിഡന്റുമായിട്ടും ചൈനീസ് പ്രസിഡന്റൊക്കെ ആയിട്ട് നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇതൊക്കെ ആയിരിക്കും ഇതിന് പിന്നിലുള്ള കാരണം, ഇന്ത്യയെ പുറത്താക്കാൻ.
ഇന്ത്യയെ പുറത്താക്കുക എന്നൊന്നും പറഞ്ഞാൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ ഇന്ത്യയുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ ചൈനയെ നേരിടാൻ അമേരിക്കയ്ക്ക് ഒരു കാലത്തും സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇപ്പോ ശരിയാണ്, ഇപ്പോൾ ഇന്ത്യയിൽ നടക്കേണ്ടിയിരുന്ന ഈ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്ന ക്വാഡിൻ്റെ ഒരു സമ്മിറ്റ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മിറ്റ്, നേതൃ സമ്മിറ്റ്, അത് നടക്കുന്നില്ല. അത് ഇന്ത്യയാണ് അതിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ ട്രംപിനെ ഇങ്ങോട്ട് കയറ്റാതിരിക്കാനുള്ള ഇന്ത്യ അതിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല. പിന്നെ ഗൗതം പറഞ്ഞത് ശരിയാണ്, പല അന്താരാഷ്ട്ര BBC ഉൾപ്പെടെയുള്ള പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഈ ഫിലിപ്പൈൻസിനെ ഇതിലോട്ട് ആകർഷിച്ചുകൊണ്ട് ഇന്ത്യ മാറുകയാണെങ്കിൽ, അങ്ങനെയാണ്, ഇന്ത്യയെ മാറ്റിയിട്ടെന്നല്ല, ഇന്ത്യ മാറുകയാണെങ്കിൽ ഫിലിപ്പൈൻസിനെ ആകർഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിടവ് നികത്താമെന്നൊക്കെ ഉള്ള വമ്പൻ ഡയലോഗുകൾ ഈ ട്രംപ് അതിശയോക്തിയുടെ ഒരാളാണ്. അപ്പോൾ അങ്ങനെ എവിടെയൊക്കെയോ പുള്ളി ആ അർത്ഥത്തിൽ പൂർണ്ണമായിട്ട് അങ്ങനെ നേരിട്ട് പറഞ്ഞിട്ടില്ല, ആ അർത്ഥത്തിൽ തട്ടിമുളിച്ചെന്ന ഉള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും ഇന്ത്യ എവിടെ ഇരിക്കുന്നു, ഫിലിപ്പൈൻസ് എവിടെ ഇരിക്കുന്നു? ഇപ്പൊ ഫിലിപ്പൈൻസ് ചൈനയെ നേരിടാനായിട്ട് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ബ്രഹ്മോസാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ എല്ലാ അർത്ഥത്തിലും ആശ്രയിക്കുന്ന ഒരു രാജ്യമായ ഫിലിപ്പൈൻസ് ഇന്ത്യക്ക് ബദലാവും. നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? ഒരിക്കലും വരില്ല. ഉപ്പ് ഉപ്പ് ഉപ്പിലിട്ടത് ഉപ്പിലിട്ടത് അതേ ഉള്ളൂ. അതാണ് അതിലെ വസ്തുത. അപ്പോ ഇപ്പോ യഥാർത്ഥത്തില് ഈ കഴിഞ്ഞ ദിവസം ഈ ക്വാഡിന്റെ ഭാഗമായിട്ട് നടക്കുന്ന നേവൽ അഭ്യാസ പ്രകടനങ്ങളുണ്ട്. മലബാർ എന്നുള്ള ഇൻഡോ അമേരിക്കൻ അഭ്യാസ പ്രകടനം ഇപ്പോൾ ക്വാഡിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. അത് ഈ നേതൃത്വ സമ്മേളനം മാറ്റിവെച്ചെങ്കിലും ഈ നേവൽ എക്സർസൈസായ മലബാർ വെസ്റ്റ് പസഫിക് മഹാസമുദ്രത്തിൽ ഇപ്പോൾ തുടങ്ങി, ഇന്നലെ തുടങ്ങി. അപ്പോൾ അതിപ്പോഴും നടക്കുന്നുണ്ട്.
അപ്പൊ ഈ ക്വാഡിനെ കുറിച്ച് പിന്നെ ഇന്ത്യ ഇല്ലാതെ ചൈനയെ നേരിടാൻ പറ്റുമോ എന്നുള്ള വിഷയവും നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ക്വാഡിനെ കുറിച്ച് ഞാൻ ചെറുതായിട്ടൊരു സമ്മറി ഒന്ന് പറയാം, ഒരു 2-3 ലൈനിൽ. 2007 ക്വാഡെന്ന ഒരാശയം മുന്നോട്ട് വരുന്നത്. അത് മുന്നോട്ട് വരുന്നത് യഥാർത്ഥത്തിൽ 2004 ഈ സുനാമിയുടെ ശേഷമുള്ള ഒരു കാലഘട്ടത്തിൽ പല കാര്യങ്ങളിലും ഈ ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്കും അതുപോലെ മറ്റ് സഹായങ്ങൾ കൊടുക്കുന്നതിനുമായിട്ട് ഇന്ത്യയും ജപ്പാനും കൂടെ ഒരുമിക്കുന്നു. ആ അന്നത്തെ ജാപ്പനീസ് പിന്നീട് ആ കൂട്ടായ്മയിലോട്ട് ഓസ്ട്രേലിയയും അമേരിക്കയും വരും. അന്നത്തെ ജാപ്പനീസ് പ്രധാനമന്ത്രിയാണ് ഇതിന് മുൻകൈ എടുത്തത്. 2007 2008 ക്വാഡ് സമ്മിറ്റ് വളരെ കൃത്യമായിട്ട് നടന്നു. 4 രാജ്യങ്ങളിലെ നേതാക്കന്മാർ പങ്കെടുത്തു. പക്ഷെ പിന്നീട് ഓസ്ട്രേലിയയിൽ ഒരു ഭരണമാറ്റം ഉണ്ടായപ്പോൾ, ഇന്ത്യയിൽ നിന്ന് അന്ന് മൻമോഹൻ സിംഗ് ആയിരുന്നു, ഓസ്ട്രേലിയയിൽ ഭരണമാറ്റം ഉണ്ടായപ്പോൾ ഓസ്ട്രേലിയ ഈ കൂട്ടായ്മയിൽ നിന്നും പിൻവാങ്ങി. അങ്ങനെ ഇതങ്ങ് ഇല്ലാതായി. അവർ വെറും 2 വർഷമേ ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയപ്പോൾ, മോഡി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയപ്പോൾ അവരുടെ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഇത് മുന്നോട്ട് വന്നത്. 2017-18 കാലഘട്ടത്തിലാണ് ഇത് റിവൈവ് ചെയ്യുന്നത്. അതിനുശേഷം ഇതൊരു വലിയ ശക്തിയായിട്ട് മാറി, അതൊരു സത്യമാണ്. അപ്പൊ ഇപ്പൊ ട്രംപിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുന്നിൽ അമേരിക്കയുടെ താല്പര്യങ്ങളെ ട്രംപ് ബലികഴിച്ചാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വളരെ പ്രസക്തമായ ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യ ഇല്ലാതെ ചൈനയെ നേരിടാൻ അമേരിക്കയ്ക്ക് കഴിയുമോ? ഞാൻ 100% ആത്മവിശ്വാസത്തോടെ പറയുന്നു, ഇന്ത്യയില്ലാതെ ചൈനയെ നേരിടാൻ അമേരിക്കയ്ക്കെന്നല്ല ഈ ഭൂലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. ചൈനയെ, ചൈനീസ് സൈന്യത്തെ, ചൈനീസ് സൈനിക ശേഷിയെ ഇത്രയധികം എന്നല്ല മനസ്സിലാക്കിയിട്ടുള്ള ലോകത്തിലെ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ നിരന്തര സംഘർഷമാണ്. ചൈനയുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും എത്രമാത്രം ഗുണമുണ്ടെന്നും ഗുണമില്ല എന്നുള്ളത് ഇന്ത്യക്ക് കൃത്യമായിട്ട് അറിയാം. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ ഇങ്ങോട്ട് അയച്ച PL-15 മിസൈലുകൾ നിർവീര്യമാക്കി അത് മുഴുവൻ അഴിച്ചു പണിഞ്ഞ ഇന്ത്യയോടാണോ കളി? അപ്പോൾ പിന്നെ ഇന്ത്യ 1961 ശേഷം പൂർണ്ണ തോതിൽ യുദ്ധമുണ്ടായിട്ടില്ലെങ്കിലും നിരന്തരം ചെറിയ ഏറ്റുമുട്ടലുകളിലൂടെ ഇന്ത്യയും ചൈനയും പരസ്പരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ആയുധങ്ങളാണ് ഇന്ന് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന 80% ആയുധങ്ങൾ. ആ ആയുധങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇപ്പം ഈ ചൈനീസ് മിസൈലുകളുടെ റഡാർ സിഗ്നേച്ചർ ഏരിയ എത്രയുണ്ട്, ചൈനീസ് വിമാനങ്ങളായ J-10, എന്താണ് JF-17, J-20, ഇതിനെക്കുറിച്ച് ഇതിൻ്റെയൊക്കെ റഡാർ സിഗ്നേച്ചർ, ഏവിയോണിക്സ്, അങ്ങനെയുള്ള അവരുടെ ഇലക്ട്രോണിക് വാർഫെയർ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി വ്യക്തമായിട്ട് രേഖകളുള്ള രാജ്യമാണ് ഈ PL-15 ഇന്ത്യയിൽ കിട്ടിയതിൽ ഒരെണ്ണം ഞങ്ങൾക്ക് തരുമോ ചോദിച്ച് ജപ്പാൻ അമേരിക്കയും ഒക്കെ എത്ര നാളായിട്ട് ഇന്ത്യയുടെ പുറകെ നടക്കുന്നു. കാരണം ചൈനയെക്കുറിച്ച് വളരെ കൃത്യമായി, ചൈനയുടെ ആയുധങ്ങളുടെ ശേഷിയെക്കുറിച്ച്, എങ്ങനെ അതിനെ കൗണ്ടർ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് എല്ലാം ഇന്ത്യക്ക് അറിയാം.
അമേരിക്കയ്ക്ക് ഒരു ചുക്കും അറിയാൻ വയ്യ. അമേരിക്കയും ചൈനയും തമ്മിൽ ഈ സൈനികമായിട്ട് അങ്ങനെ ഏറ്റുമുട്ടിയിട്ടില്ല. ഇനി ചെറിയ ചെറിയ മുട്ടലുകൾ ഉണ്ടാകുമ്പോഴൊക്കെ അമേരിക്ക തോറ്റുപോവുകയാണ് ചെയ്യുന്നത്. എന്തിന് ഈ കഴിഞ്ഞ ഒരാഴ്ച ആയിട്ടില്ല, ആ സമയത്താണ് ദക്ഷിണ ചൈന കടലിലെ കൂടെ നീങ്ങിക്കൊണ്ടിരുന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ നിമിറ്റ്സ് നിന്നും പറന്നുയർന്ന അമേരിക്കൻ ഫൈറ്റർ ജെറ്റായിട്ടുള്ള F-18 Hornet, അതുപോലെ തന്നെ അമേരിക്കയുടെ അറ്റാക്ക് ഹെലികോപ്റ്ററായ MH-60 Seahawk, ഇത് രണ്ടും അരമണിക്കൂറിനിടയിൽ ഒരു കാരണവുമില്ലാതെ തകർന്നു വീണു. ചൈനയുടെ സ്പൂഫിങ്ങോ ജാമിങ്ങോ അറ്റാക്കായിരുന്നു. അമേരിക്ക മിണ്ടിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ അമേരിക്കയുടെ ഒരു പ്രതികരണം? മിണ്ടുന്നില്ല. നാണക്കേടാണ്. ഇപ്പൊ സ്ഥലത്തെ ഏറ്റവും വലിയ ഗുണ്ടയെ അങ്ങനെ കവലെ നാൽക്കവലെ വന്ന് നിന്നുകൊണ്ട് ചട്ടമ്പിത്തരം കാണിക്കുകയാണ്. അവിടുത്തെ ഒരു ചെക്കൻ ഓടി വന്ന് രണ്ടടി കൊടുത്തു. ഗുണ്ടയ്ക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ല. ഗുണ്ട മിണ്ടാതെ വീട്ടിൽ പോകും. കാരണം കൂടുതൽ ആളുകൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് അമേരിക്കയും ചൈനയും തമ്മിൽ ഈ പിന്നെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമ്പോൾ അമേരിക്ക സ്വീകരിക്കുന്ന പോളിസി. മിണ്ടാതെ നടന്നു, സംഭവിച്ചിട്ടില്ല എന്ന് ഉള്ള ഒരു രീതിയിൽ. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പലർക്കും അറിയാത്ത ഒരു കാര്യം, 1960കളുടെ ഒടുവിലും 70കളുടെ തുടക്കത്തിലും അമേരിക്കയുടെ നിരവധി വിമാനങ്ങൾ ചൈന വെടിവെച്ചിട്ടിരുന്നു. ആ വെടിവെച്ചിട്ട് 5 U-2 എന്ന് പറഞ്ഞൊരു വിമാനമുണ്ട്, അമേരിക്കയുടെ ചാരവിമാനം. പണ്ട് അങ്ങ് അത് സ്പേസിനോളം ഉയരത്തിലാണ് പറക്കുന്നത്. ആ U-2 വിമാനത്തിലെ 5 എണ്ണത്തിനെ ചൈന മിസൈൽ ഉപയോഗിച്ച് തകർത്തിരുന്നു. ഇന്നൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ചൈനയുടെ പിന്നെ ഒരു അമേരിക്കയുടെ ഒരു ജെറ്റ് ചൈനയുടെ അതിർത്തി കടന്നു ചെന്നപ്പം അത് ചൈന വെടിവെച്ചിട്ടു. പിന്നെ ഈ 2001 അമേരിക്കയുടെ ഒരു നിരീക്ഷണ വിമാനം, അമേരിക്കൻ നേവിയുടെ ഏരീസ് 2 വിമാനം ദക്ഷിണ ചൈന കടലിൽ വെച്ചിട്ട് ചൈനയുടെ J-8 വിമാനം ഇന്റർസെപ്റ്റ് ചെയ്തു. ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് ആ വിമാനങ്ങൾ, ചൈനയുടെ വിമാനം അമേരിക്കൻ വിമാനത്തിന്റെ വളരെ അടുത്തെത്തി. അമേരിക്കയുടെ വിമാനവും ചൈനയുടെ വിമാനവും തകർന്നു. അമേരിക്കയുടെ വിമാനം അവിടെ സമീപത്തുള്ള ചൈനയുടെ ദ്വീപായ ഹനാൻ ഐലൻഡിൽ ലാൻഡ് ചെയ്യാൻ നിർബന്ധിതമായി. ലാൻഡ് ചെയ്തതിന് ശേഷം ചൈന അമേരിക്കൻ പൈലറ്റിനെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് നന്നായിട്ട് പെരുമാറിയതിന് ശേഷം തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ടെങ്കിലും വിമാനം തിരിച്ചു കൊടുത്തില്ല. കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു. അതെല്ലാം അഴിച്ചു പണിഞ്ഞു. എന്നിട്ട് അഴിച്ചു പണിഞ്ഞു എന്നുള്ളത് കൃത്യമായിട്ട് അമേരിക്ക മനസ്സിലാക്കട്ടെ എന്ന് എഴുതി അത് പാർട്സ് ആയിട്ട് ഇളക്കി പിന്നെ തിരിച്ചു കൊടുത്തു. അത് തിരിച്ചു കൊണ്ടുപോകാനുള്ള വിമാനം പോലും അമേരിക്കയുടെ കയ്യിലില്ലായിരുന്നു. റഷ്യയുടെ ഒരു ചരക്ക് വിമാനം വാടകയ്ക്കെടുത്താണ് അമേരിക്ക അത് തിരിച്ചു കൊണ്ടുപോയത്. അപ്പോൾ നിരവധി ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അമേരിക്കയുടെ ഓർമ്മയിലുണ്ടാവണം.
ഇന്ത്യയെ സംബന്ധിച്ച് ചൈനയോട് ദൈനംദിനം ഏറ്റുമുട്ടുന്ന രാജ്യമാണ് ഇന്ത്യ. അത് ജപ്പാൻ അത്ഭുതപ്പെട്ടിരുന്നു, ഈ ചൈനയെ പോലൊരു രാജ്യത്തിനെ എങ്ങനെ നേരിടാൻ ഇന്ത്യക്ക് പറ്റുന്നു. അപ്പം ഇന്ത്യക്ക് ചൈനയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡീകോഡ് ചെയ്യാൻ അറിയാം, ചൈനയുടെ വിമാനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം, ടാങ്കുകളുടെ ശേഷിയെക്കുറിച്ച് അറിയാം. ഇന്ത്യക്ക് ഇതെല്ലാം അറിയാമെന്നുള്ളത് ചൈനയ്ക്കും അറിയാം. അത് കാരണമാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ ആയുധമെടുത്ത് പരസ്പരം പോരാടാത്തത്. ഇപ്പൊ ഇന്ത്യ ചൈനയുമായിട്ടൊരു സംഘർഷം ഉണ്ടായാൽ ഇന്ത്യയുടെ സൈനികർ കൊല്ലപ്പെട്ടാൽ ഇന്ത്യ ഉടനെ അത് പറയും. ഇപ്പൊ ഗാൽവാൻ സംഘർഷത്തിൽ 20 പേര്, നമുക്ക് 20 പേരുടെ നഷ്ടമുണ്ടായി എന്നുള്ള ഇന്ത്യ തുറന്നു പറഞ്ഞു. ചൈന ആദ്യമൊന്നും ഒരു അക്ഷരം മിണ്ടിയില്ല. 2 കൊല്ലത്തിന് ശേഷം പറഞ്ഞു 4 പേര് മരിച്ചു. എല്ലാ പാശ്ചാത്യ ഏജൻസി, റഷ്യ ഉൾപ്പെടെയുള്ളവരും പറയുന്നത് ചൈനയുടെ ഏറ്റവും കുറഞ്ഞത് 60 സൈനികരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ്. അതായത് ഓസ്ട്രേലിയയുടെ ഒക്കെ രഹസ്യാന്വേഷണ ഏജൻസി പറയുന്നത് ചൈനയുടെ 100ഓളം സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചൈനയെ ഇത്രയും മനസ്സിലാക്കിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ സഹായമില്ലാതെ എങ്ങനെ ചൈനയെ നേരിടും അമേരിക്ക? അപ്പൊ ഈ ക്വാഡ് ഇല്ലാതാക്കിയിട്ട് ഫിലിപ്പൈൻസിനെ വെച്ച് ചൈനയെ നേരിടാവുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആശാനെ ശുദ്ധ മണ്ടത്തരമാണ്. ഇനി നേവിയുടെ കാര്യം എടുക്കാം. ഇന്ത്യയുടെ നേവി സൗത്ത് ചൈന കടലിലൂടെ എപ്പോഴും കറങ്ങുന്നുണ്ട്. ഇന്ത്യയുടെ നേവിയെ ചൈന ആക്രമിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. അതുപോലെ ഈ ആന്റി പൈറസി ഓപ്പറേഷനായിട്ട് ഇന്ത്യൻ നേവി പേർഷ്യൻ ഉൾക്കടലില്, അതുപോലെ തന്നെ ആഫ്രിക്കയുടെ കിഴക്കൻ പ്രദേശത്തുള്ള കടലില്, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യന്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഇവിടെ എല്ലാം വളരെ കൃത്യമായിട്ട് ഇന്ത്യൻ സൈന്യം ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യൻ സൈന്യവും ചൈനീസ് സൈന്യവും തമ്മിൽ പരസ്പരം കൊമ്പ് കോർക്കാറുണ്ട്. വലിയ യുദ്ധത്തിലേക്കൊന്നും പോകാറില്ല. ചൈനീസ് പിന്നെ നേവിയുടെ ഒരു പ്രത്യേകത, അവർ മറ്റ് നേവികളുടെ കപ്പലിലൊക്കെ ചൈനയുടെ ഭീമാകാരമായ കപ്പലുകൾ വന്നിട്ട് ഇങ്ങനെ ഉരസിപ്പും. അതൊക്കെ പേടിപ്പിക്കുന്നതാണ്. ഇപ്പം ഞാനൊരു വലിയ ട്രക്കുമായിട്ട് വന്ന് നിങ്ങൾ കാറുമായിട്ട് റോഡിൽ കൂടെ പോകാം, നിങ്ങളെ എനിക്ക് പേടിപ്പിക്കണം. ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ കാറിലൊന്ന് ഉരച്ചങ്ങ്. പണ്ട് ഈ KSRTC ഡ്രൈവർമാർക്കൊക്കെ ഈ സൂക്കേടുണ്ടായിരുന്നു. അവർക്ക് ഏതെങ്കിലും കാറുകാർ സൈഡ് കൊടുത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കാറിൻ്റെ അവിടെ വന്നിട്ട് പുറവശം ഒന്ന് വെട്ടിക്കും. അപ്പോൾ ഈ ബാക്ക് വന്നിട്ട് നമ്മുടെ കാറേൽ ഇങ്ങനെ ഉരസിപ്പും. ഇങ്ങനെയൊക്കെയുള്ള ചട്ടമ്പിത്തരങ്ങൾ KSRTC ഡ്രൈവർമാർ കാണിക്കുമായിരുന്നു. അതുപോലാണ് ചൈനയുടെ കപ്പലുകളും കാണിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ അടുക്ക മാത്രം നടക്കത്തില്ല, കാരണം ഇന്ത്യ അതുപോലെ തിരിച്ചു കാണിക്കും. അങ്ങനെ ഈ പിന്നെ ആഫ്രിക്കൻ യുടെ കിഴക്ക് ഭാഗത്തുള്ള കടലിലെ ഇന്ത്യൻ ഓഷ്യനിൽ വെച്ചിട്ട് ഇങ്ങനെ 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായപ്പോൾ ചൈന പിന്നെ അത് നിർത്തി. അപ്പോൾ ചൈനയ്ക്ക് മനസ്സിലായി ഇന്ത്യൻ കപ്പലുകൾ ഒട്ടും മോശമല്ല, ഈ ചൈന ബലത്തിനെ മാത്രമേ ബഹുമാനിക്കുന്നുള്ളൂ. ചൈനയ്ക്ക് വേറെ ഒന്നിനോടും ചൈനയ്ക്ക് ആദർശം പറയാറില്ല. അത് അവരെ നമ്മൾ അംഗീകരിക്കണം. ഇപ്പൊ ഈ വലിയ വാചകടിയൊന്നും നടത്തത്തില്ല ചൈന. പിണറായി വിജയനൊക്കെ പറയുന്ന പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളൊക്കെ ഞങ്ങൾ 1-ാം നമ്പർ 2-ാം നമ്പർ അങ്ങനെയൊന്നും ചൈന പറയത്തില്ല. ചെയ്യാനുള്ളതങ്ങ് ചെയ്യും, കൃത്യമായിട്ടൊന്ന് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ചൈന ഇന്ത്യയെ ഒരല്പ ബഹുമാനത്തോടാണ് കാണുന്നത്. ഇന്ത്യൻ നേവി ഇവിടെ എല്ലാം കറങ്ങുന്നുണ്ട്. പക്ഷെ ഫിലിപ്പൈൻസ് നേവിയൊക്കെ ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പും ഫിലിപ്പൈൻസിന്റെ 2 കപ്പലുകൾ ചൈനീസ് കപ്പൽ വന്ന് ഇടിച്ചു തന്നു. ചൈന പറയുന്ന ഒരു ന്യായമുണ്ട്, ഈ ദക്ഷിണ ചൈന കടലിൽ നിങ്ങളാരും കയറാൻ പാടില്ല, അത് ഞങ്ങളുടെ കടലാണ്. അത് ഈ കഴിഞ്ഞ തവണ അമേരിക്കയുടെ F-32 എണ്ണത്തിനെ ഓടിച്ചു വിട്ടു ചൈന. ഓസ്ട്രേലിയയുടെ ഒരു വിമാനത്തിനെ ഓടിച്ചു വിടുക മാത്രമല്ല, അതിന് ചെറിയ ചിറകിനൊക്കെ ചെറിയ പിന്നെന്താ ഒടുവും ചതവും ഒക്കെ ഉണ്ടായി. ഞാനൊരു ആലങ്കാരികമായിട്ട് ഒടുവും ചതവും എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി അത് കേട്ടിട്ട് കേൾക്കുന്നവരെന്തോ വിമാനത്തിന് മുട്ടുണ്ടോ, കൈമുട്ടും കാലുമുട്ടുണ്ടോ എന്ന് ചോദിക്കണ്ട. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ സഹായമില്ലാതെ ചൈനയുടെ സമ്പദ്ഘടനയെക്കുറിച്ച് ആളുകൊണ്ട് സൈനിക ബലം കൊണ്ട് ചൈനയുടെ എല്ലാ കാര്യത്തിനെയും അതിന് ബദൽ ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ സൈനികരുടെ എണ്ണം, ചൈന പണ്ട് ഈ വേവ് തിയറി അങ്ങനെ ഒരു ഇതുണ്ട്. ചൈനയുടെ ഈ സൈനികർ ഇങ്ങനെ നൂറുകണക്കിന് പേരിങ്ങനെ ഇടിച്ചു കയറി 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 വരും. അപ്പോൾ ആദ്യത്തെ 100 പേര് ചത്താ അതിൻ്റെ പുറകെ വീണ്ടും 100 പേര്, വീണ്ടും 100 പേര്, അവസാനം അവർ പിടിച്ചെടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ തിയറികളൊക്കെ ഉണ്ട്. പക്ഷെ അത് നേരിടാൻ പറ്റാത്ത ഇന്ത്യയോടെ ഉള്ളൂ. കാരണം സൈനികരുടെ എണ്ണത്തിൽ അത്ര തന്നെ സൈനികർ ഇന്ത്യക്കുമുണ്ട്. ഇവിടെ ഒരു പിന്നെ അങ്ങനെ മരണത്തെ പേടിക്കുന്നവരല്ല ഇന്ത്യൻ സൈനികർ, അമേരിക്കൻ സൈനികരൊന്നുമല്ല. ഇപ്പം എനിക്ക് അവസാനമായിട്ട് നമ്മൾ പറയാനുള്ള ഒരു കാര്യം, അമേരിക്കയുടെ ഒരൊറ്റ വിമാനവാഹിനി കപ്പൽ നിമിറ്റ്സോ അല്ലെങ്കിൽ USS എന്താ ജെറാൾഡോ അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് ചൈന തകർത്താൽ അതോടെ അമേരിക്കയിലെ ട്രംപിനെതിരെ വലിയ കലാപം ഉണ്ടാകും. ഒരു 1000 പട്ടാളക്കാർ ഒറ്റയടിക്കാവും നാവികർ, 1000 ഒന്നുമല്ല 10,000-5000 നാവികരൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ വിട്ടിട്ട് ഇന്ത്യയുടെ സഹായമില്ലാതെ ചൈനയെ നേരിടുക പോട്ടെ, അവരുടെ തീരത്തോട്ട് പോലും ചെല്ലാൻ അമേരിക്കൻ സൈന്യത്തിന് പറ്റില്ല. അതൊക്കെ കാലം കുറെ കഴിഞ്ഞു. മിസിസിപ്പി നദിയിലൂടെയും യാങ്സെ നദിയിലൂടെയും ഒക്കെ ഒരുപാട് വെള്ളം പഴയ കാലത്തിന് ശേഷം ഒഴുകിയിട്ടുണ്ട്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ക്വാഡ് എന്ന ഉമ്മാക്കി കാണിച്ചൊന്നും ഇന്ത്യയെ പേടിപ്പിക്കാൻ പറ്റില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ സഹായമില്ലാതെ ചൈന നേരിടാനും അമേരിക്കയ്ക്ക് പറ്റില്ല.